ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. ഭാരതത്തിലെ അഹമ്മദാബാദിലുണ്ടായ എയർ ഇന്ത്യ പ്ലെയിൻ ക്രാഷിന്റെ ആ മഹാദുരന്തത്തിന്റെ വേദനയിൽ നിന്ന് നമ്മളിപ്പോഴും മുക്തരല്ല. തീർത്തും അവിശ്വസനീയമായ ഒരു പ്രഹരം. ഈ മഹാദുരന്തത്തിനിടയ്ക്കും ചില മഹാത്ഭുതങ്ങൾ അവിടെ നടന്നു എന്ന് കേൾക്കുമ്പോൾ ആശ്ചര്യം തോന്നും. അതിലൊന്ന് വിശ്വാസ് കുമാർ എന്നാളുടെ അത്ഭുതകരമായി രക്ഷപ്പെടലാണ്. ചെറിയ പോറലോടെ വിശ്വാസ് രക്ഷപ്പെട്ടത് അത് തീർത്തും അത്ഭുതകരമാണ്, അവിശ്വസനീയമാണ്. മറ്റൊന്ന്, ആ കത്തി എരിഞ്ഞടങ്ങിയ ആ സ്ഥലത്തുനിന്ന് കത്താത്തതായൊരു പുസ്തകം കണ്ടുകിട്ടുകയുണ്ടായി. അത് നോക്കുമ്പോൾ കത്താത്തതായ ഒരു സത്യം, അത് ഭഗവത്ഗീതയായിരുന്നു. നിങ്ങളെല്ലാവരും ന്യൂസ് ചാനലിലൂടെ കാണുന്നുണ്ടായിരിക്കാം. ഭഗവത്ഗീതയുടെ ഒരു പേജ് പോലും കത്താതെ അതവിടെ അവർക്ക് കിട്ടുകയുണ്ടായി. അതൊരു പക്ഷേ പാസഞ്ചേഴ്സിന്റെ ആരുടെയെങ്കിലും ആളുടെ ആയിരിക്കാം, അല്ലെങ്കിൽ അത് മെഡിക്കൽ കോളേജിലെ ഏതെങ്കിലും സ്റ്റുഡൻസിന്റെ ആയിരിക്കാം, അല്ലാതെ വേറെ വഴിയില്ല. പക്ഷെ മെഡിക്കൽ കോളേജിലെ സ്റ്റുഡൻസിന്റെ അവിടെ ഉള്ള ഹോസ്റ്റലിലെ കുട്ടികളുടെ എല്ലാം ബുക്സുകളൊക്കെ കത്തിയെരിഞ്ഞു. പക്ഷേ ഭഗവത്ഗീത എങ്ങനെയോ സർവൈവ് ചെയ്തു. ഭാരതീയമായതെല്ലാം മിത്തെന്ന് പറയുന്ന രാഷ്ട്രീയക്കാരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഭാരതീയമായത് മിത്തല്ല, സത്യമാണ്. അതിലടങ്ങിയ സത്യം അതൊരിക്കലും നശിക്കുകയില്ല, നശിപ്പിക്കാൻ സാധ്യമല്ല. പറഞ്ഞത് ഞാനല്ല, ഗീത തന്നെയാണ്. ഗീതയിലെ രണ്ടാം അധ്യായത്തിൽ ഇരുപത്തിനാലാം ശ്ലോകത്തിൽ കൃഷ്ണൻ പറയും, അച്ഛേദ്യോയം അദാഹ്യോയം മക്ലേദ്യോ ശോഷേയവച്ച നിത്യ സർവഗതസ്ഥാണു അചലോയം സനാതന. ഭഗവത്ഗീതയിലെ അസത്യം, അതിലടങ്ങിയിരിക്കുന്ന പരമസത്യം, അത് ഛേദിച്ച് കളയാൻ സാധ്യമല്ല, കത്തിച്ച് കളയാൻ സാധ്യമല്ല, അത് ഏതെങ്കിലും ഒരു മീൻസിലൂടെ നിങ്ങൾക്ക് നശിപ്പിക്കാൻ സാധ്യമല്ല. കാരണം അത് സനാതനമാണ്, ശാശ്വതമാണ്, പരമസത്യമാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഭഗവത്ഗീതയ്ക്ക് സ്വയം രക്ഷിക്കാൻ കഴിയുമെങ്കിൽ എന്തുകൊണ്ട് നിരപരാധികളായ ആ ഇന്നസെന്റായ പാസഞ്ചേഴ്സിന് ഭഗവത്ഗീത രക്ഷിച്ചില്ല? ശരിയാണ്, ഗീതയിൽ അതിനും ഉത്തരമുണ്ട്. ഭഗവാൻ നാലാം അധ്യായത്തിൽ പറയും, ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം. ഏതൊരു കർമ്മവും ശ്രദ്ധയോടെ ചെയ്യണം. ശ്രദ്ധ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻറ്റ്യൂഷൻ എന്ന് പറയും. അതായത് ഉൾക്കണ്ണുകൊണ്ട് കാണാനുള്ളൊരു കഴിവ് നമ്മൾ വികസിപ്പിക്കണം. മനുഷ്യന് പുറത്ത് കാണാനുള്ള കണ്ണ് മാത്രമല്ല, ഉൾക്കണ്ണുകൂടി കൊണ്ടേ. ആ ഉൾക്കണ്ണെന്ന് പറഞ്ഞാൽ പല കാര്യങ്ങളെയും നമുക്ക് അനലൈസ് ചെയ്ത്, ക്രിട്ടിക്കലി അനലൈസ് ചെയ്ത് എന്നിട്ട് നമുക്ക് ചില നിഗമനങ്ങളിൽ എത്തിച്ചേരാനുള്ള കഴിവുണ്ട്. പക്ഷെ ആ ഒരു സൂക്ഷ്മമായ ശ്രദ്ധ നമ്മൾ കൈവരിച്ചിട്ടില്ലെങ്കിൽ, അശ്രദ്ധയിലേക്ക് പോയാൽ, അശ്രദ്ധ അതെവിടെ കൊണ്ടെത്തിക്കുക? അജ്ഞശ അശ്രദ്ധദാനശ സംശയാത്മാ വിനശ്യതി.
വാസ്തവത്തിൽ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ഏതൊരു അപകടത്തിന്റെ പിന്നിലും ഒരു അശ്രദ്ധയുണ്ട്. ചില കാര്യങ്ങളെ സൂക്ഷ്മമായി വിലയിരുത്താതെ പോയതിന്റെ വീഴ്ചകളുണ്ട്. തീർച്ചയായിട്ടും ഒരു ആക്സിഡന്റും ആക്സിഡന്റ് അപ്പോഴുണ്ടാവുന്നതല്ല, അതിൻ്റെ എല്ലാം ചില സൂചനകൾ മുൻകൂട്ടി അവിടെ പല രീതിയിലും നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഓവർ സ്പീഡ് ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാം ഓവർ സ്പീഡാണ്, പോവരുത്, നമ്മളെ കാണിച്ചു തരുന്നുണ്ട് കാര്യങ്ങൾ. പക്ഷെ നമ്മളത് ഇഗ്നോർ ചെയ്ത് നമ്മൾ ഓവർ സ്പീഡ് ചെയ്യണം. അതേപോലെ തന്നെ ഏത് അപകടത്തിന്റെ പിന്നിലും ചില ശ്രദ്ധക്കുറവുകളുണ്ട്, ചില അശ്രദ്ധകളുണ്ട്. ഗീതയിൽ കൃഷ്ണൻ പറഞ്ഞ സത്യല്ലേ, അജ്ഞശ അശ്രദ്ധദാനശ സംശയാത്മാ വിനശ്യതി. കാര്യങ്ങളൊക്കെ കൈവിട്ട് കഴിഞ്ഞ് എല്ലാം പോയി എന്ന് പറയുമ്പോൾ അത് ഈശ്വരാനുഗ്രഹം നമ്മൾ നേടിയെടുക്കാതെ പോയതിൻ്റെ വീഴ്ചകളല്ലേ. യഥാർത്ഥത്തിൽ ഗീതയെല്ലാം മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഒരു മാനവരാശിയെ നശിക്കാതെ ഈ ഭൂമിയിൽ നിലനിർത്താൻ സാധിക്കുമായിരുന്നു. ഭഗവാൻ പറയും, യോഗ കർമ്മസു കൗശലം എന്നാണ്. തസ്മാത് യോഗായുജ്യസ്വ യോഗ കർമ്മസു കൗശലം. ഗീതയിൽ രണ്ടാം അധ്യായത്തിൽ കൃഷ്ണൻ പറഞ്ഞു തരും. അതായത് നിങ്ങൾ ഏത് കാര്യം ചെയ്യുമ്പോഴും നിങ്ങളുടെ മനസ്സിനെ, ബുദ്ധിയെ ശ്രദ്ധ എന്ന യോഗത്തിലേക്ക് കൊണ്ടുവരിക. അതായത് ഏത് കാര്യത്തെ നിങ്ങൾ സ്ഥൂലമായും സൂക്ഷ്മമായും വിലയിരുത്തുക. നിങ്ങളുടെ ഉൾക്കണ്ണുകൊണ്ട് കാണാൻ ശ്രമിക്കുക, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ കൊണ്ട് കാണാൻ ശ്രമിക്കുക. അങ്ങനെ നമ്മുടെ ഇൻറ്റ്യൂഷൻ കൊണ്ട്, നമ്മുടെ സിക്സ്ത് സെൻസ് എന്നൊക്കെ പറയും, I of intelligence എന്ന് പറയും. അപ്പൊ സൂക്ഷ്മമായി നമ്മൾ കാണാൻ ശ്രമിക്കുമ്പോഴാണ് പല അപകടങ്ങളുടെയും ചില സൂചനകൾ മുൻകൂട്ടി നമുക്ക് കാണാൻ സാധിക്കുന്നതും അവിടെ നേരത്തെ തന്നെ തീരുമാനങ്ങളെടുത്ത് അതിൽ നിന്ന് മാനവരാശി രക്ഷിക്കാൻ സാധിക്കുന്നു. ആ ഒരു യോഗ നേടിയെടുത്തുകൊണ്ട് കൗശലതയോടുകൂടി, അതായത് എല്ലാവരുടെയും ക്ഷേമം നിലനിർത്തിക്കൊണ്ട് നമുക്ക് നമ്മുടെ കർമ്മങ്ങൾ ചെയ്യാനുള്ള സദ്ബുദ്ധി ഉണ്ടാവട്ടെ. കത്തിയമരാത്ത ഭഗവത്ഗീത നമുക്ക് തരുന്ന സന്ദേശവും അതാണ്. നിങ്ങളുടെ ശ്രദ്ധ അതേറ്റവും വലുതാണ്, അതൊരിക്കലും നശി നശിക്കില്ല. നിങ്ങളായിട്ടതിനെ നശിപ്പിക്കരുത്. നശിപ്പിക്കരുതെന്ന് പറഞ്ഞാൽ നിങ്ങളായിട്ടതിനെ അവഗണിക്കരുത്. ഒരു നശിക്കാത്തതായ ശ്രദ്ധ നിങ്ങളുടെ ഉള്ളിലുണ്ട്, ഉൾക്കണ്ണ് നിങ്ങളുടെ ഉള്ളിലുണ്ട്. ആ ഉൾക്കണ്ണിന്റെ സത്യം നിങ്ങൾക്ക് തുറക്കാൻ സാധിച്ചാൽ നിങ്ങൾക്ക് പല സത്യങ്ങളെയും തിരിച്ചറിയാൻ സാധിക്കും. അതിന് നമുക്ക് സാധിക്കട്ടെ. അതിന് കൃഷ്ണനും ഭഗവത്ഗീതയും അനുഗ്രഹിക്കട്ടെ. നശിക്കാത്തതായ ആ ഭഗവത്ഗീത മാതാവിനെ നമസ്കരിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം, പ്രണാമം.